ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാലൊന്ന് പിഴിഞ്ഞെടുക്കണം. പാല് പിഴിഞ്ഞെടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ മിക്സി ജാറിലിട്ട് അടിക്കുക ഒന്നും ചെയ്യാതെ അല്ലാതെ തന്നെ നമ്മൾ കൈ കൊണ്ട് നന്നായി പിഴിഞ്ഞെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കണം. അല്ലെങ്കിൽ കുറച്ച് വെള്ളം ഒഴിച്ച് തന്നെ പിഴിഞ്ഞെടുക്കണം. പിഴിഞ്ഞെടുത്ത പാലിനെ നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ച പാലിലേക്ക് നമുക്ക് ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതിൻ്റെ മഞ്ഞ മാറ്റിയതിന് ശേഷം വെള്ളയെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ തലയിൽ ഏതെണ്ണയാണോ നമ്മൾ തേക്കുന്നത്, കാച്ചിയ എണ്ണയാവാം, കാച്ചാത്ത പച്ച തേങ്ങ എണ്ണയാവാം, ഏതാണെങ്കിലും കുഴപ്പമില്ല, അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് ഒന്ന് നമ്മളിതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇത് തലയിലുള്ള താരം മാറാനും മുടി കൊഴിച്ചിൽ മാറാനും മുടിയിലുള്ള കായ മാറാനും എല്ലാത്തിനും നല്ലതാണ്. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ചെയ്യുന്ന, നല്ല മുടി കൊഴിച്ചിലുള്ളവർ രണ്ട് പ്രാവശ്യം ചെയ്യണം. അല്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരിക്കൽ ചെയ്താൽ മതി. മുടിയെ നന്നായിട്ട് ഒന്ന് കോതണം ആദ്യം. അതിന് ശേഷം നമ്മളിതിനെ തേക്കിനും. തലമുടിയിൽ എണ്ണ തേക്കേണ്ട ആവശ്യമില്ല, നമ്മളിതിൽ എണ്ണ ഒഴിച്ചിട്ടുള്ളത് കൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഞാനിത് കുളിക്കുന്നതിന് മുമ്പേ ആദ്യം ചീപ്പിലുണ്ട് കോതിയതാണ്. അപ്പോഴാണ് അത്രയും മുടി എനിക്ക് കൊഴിച്ചിൽ തോന്നിയത്. അതാണ് പെട്ടെന്ന് ഇത് ചെയ്യാമെന്ന് വിചാരിച്ചും കൊണ്ട് ഞാനിത് ചെയ്യുന്നതാണ്. ഇനി നമുക്കിതിന് കുറേശ്ശെ എടുത്ത് നമുക്ക് തേച്ച് കൊടുക്കാം. ഇത് സ്കാൽപ്പിലും തേച്ച് കൊടുക്കാം, ഹെയറിലും തേച്ച് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് തേച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് കാണാം. ഇതൊരു ഇരുപത് മിനിറ്റ് ഇട്ടിക്കിനും. അതിന് ശേഷം നമുക്ക് ഷാമ്പു തേച്ച് കഴുകിക്കളയാം. ഞാൻ ചെമ്പരത്തി താളിയാണ് തേച്ച് കഴുകിക്കളഞ്ഞത്. കുളിച്ചതിന് ശേഷമുള്ളതാണ്. ഇതിന് മുടി ഉണങ്ങണം. ഉണങ്ങിയതിന് ശേഷം കോതാം. കോതുമ്പോഴും നമ്മൾ രാവിലെ കോതിയെടുത്തതിനേക്കാളും മുടി ഒട്ടുമില്ല, ഒന്നോ രണ്ടോ മുടിയേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ഒരു റെമഡിയാണ്. ഇനി അടുത്ത വീഡിയോയിലിട്ട് കാണാം. Bye bye.